ഇതാണ് JAYARAM. ഇതാണ് JAYARAM.
ഇതാണ് JAYARAM.
ഇങ്ങനെ തന്നെ മാത്രം നമ്മൾ ആഗ്രഹിച്ചത്, ആഗ്രഹിച്ചതുപോലെ ഇപ്പൊ സാധിച്ചു.
സിനിമാ നടനായ ഇങ്ങനെ ആവണം. ജയറാമിനെ മാതൃകയാകട്ടെ മോഹൻലാലൊക്കെ.
ജയറാമിനെ പോലെ
5 മിനിറ്റെങ്കിലും അവിടെ വെയിറ്റ് ചെയ്തില്ല ഞങ്ങൾക്ക് വേണ്ടി.
ഞങ്ങൾക്ക് വേണ്ടി. പിന്നെ മാത്രമല്ല, പോകുമ്പോൾ വളരെ പറഞ്ഞ് ഇത് വളരെയധികം സന്തോഷം. ഇതാണ് നമ്മുടെ തൃശ്ശൂകാരന്റെ പവർ കാണിച്ചത്.
ആ മതി, JAYARAM കൈ കാണിച്ചല്ലോ. തൃശ്ശൂർക്കാരന്റെ പവർ കാണിച്ചു.
ആളാണ് അവിടെ കൊണ്ട് ഇറങ്ങി വന്ന് കണ്ടത്. ഇന്ന് ആളെ വല്ലതും ചെയ്തോ?
വേറൊരു നടന്മാർ ചെയ്തില്ല.
ചെയ്തോ?
ചെയ്തില്ല.
അല്ല, അതല്ല ചോദിച്ചത്, മറ്റുള്ളവരൊക്കെ കയറി പോയപ്പോ.
മമ്മൂട്ടി കാണിച്ചു. മോഹൻലാൽ മര്യാദയില്ലല്ലോ. മോഹൻലാൽ മര്യാദയില്ല.
മോഹൻലാൽ മര്യാദയില്ല. ഇല്ല, ഇല്ല, മോഹൻലാൽ ഒരുപാട് ആരാധിക്കുന്ന ഒരാളാണ്.
മര്യാദയുണ്ട്. മമ്മൂട്ടി കൈ കാണിച്ചിക്ക്.